ഹായ് ഫ്രണ്ട്സ്, രേണു സുധി ഒരുപാട് സപ്പോർട്ട് ചെയ്ത ആളാണ് ഞാൻ. പക്ഷേ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ രേണുസുധിയുടെ പിന്നെ വിമർശന വീഡിയോകളാണ് ഒരുപാട് ഞാൻ കാണുന്നത്. പക്ഷെ അതൊന്നും എനിക്കൊന്നുമല്ല, അതൊന്നും അതൊന്നും ഞാൻ കെയർ ചെയ്യില്ല എന്ന് പറഞ്ഞ് ഈ സമൂഹത്തിൻ്റെ സപ്പോർട്ടില്ലാതെ ജീവിക്കാൻ രേണുസുധിക്ക് കഴിയില്ല. കുറച്ചുകൂടെ പിന്നെ പക്വത കാണിക്കണം. കാരണം കുട്ടികളുടെ കാര്യത്തിലാണെങ്കിലും എല്ലാവരും വളരെയധികം സുധി എന്ന്, കൊല്ലം സുധി എന്ന് പറയുന്നത്, ഞാൻ കൊല്ലം സുധിയെ കാണുന്നത് കൊല്ലം സുധിയുടെ ആ ഒരു വീഡിയോസും എല്ലാം വളരെയധികം എനിക്ക് ഒരുപാട് എന്നെ സ്വാധീനിച്ച ഒരു കലാകാരനാണ്. അദ്ദേഹത്തോടുള്ള സ്നേഹവും ആദരവും ഒക്കെ ഉള്ളത് കൊണ്ടാണ് രേണുവിനും പൊതുസമൂഹത്തിലൊരു സ്ഥാനമുണ്ടായത് എന്ന് താൻ ഓർക്കണം. സുധിയുടെ ഐഡന്റിറ്റി ഇല്ലെങ്കിൽ രേണു ഒന്നുമല്ല, അതാണ് അതിൻ്റെ സത്യം. അപ്പം സമൂഹത്തെയും വിമർശിക്കുന്നവരെയും എതിർക്കുമ്പോൾ ഒരു കാര്യം ഓർക്കേണ്ടതുണ്ട്. ഈ ഇവിടെ കലാകാരന്മാരാണെങ്കിലും പൊതുസമൂഹവുമായി ബന്ധപ്പെട്ടുള്ള എല്ലാവർക്കും ഈ സമൂഹത്തിൻ്റെ സപ്പോർട്ട് കൂടിയേ തീരൂ ജീവിക്കണമെങ്കിൽ. നമ്മളെല്ലാത്തിനെയും എതിർത്ത് എനിക്കതൊന്നൊരു പ്രശ്നമല്ല, എനിക്ക് ഇതൊക്കെ പിടിച്ചു നിൽക്കാൻ പറ്റും എന്നൊക്കെ നമ്മൾ പറയുമ്പോഴും അത്തരം വ്യക്തികളാണ് പെട്ടെന്ന് സെൻസിറ്റീവ് ആകുന്നതും ആത്മഹത്യയിലേക്ക് എത്തി എത്തുന്നതുമൊക്കെ. കാരണം അവസാനം ഒരു മുഴം കയറിൽ തീർക്കേണ്ടതല്ല ജീവിതം, നമുക്കൊരുപാട് ജീവിതമുണ്ട്. ശരിക്കും സുധിയുടെ രണ്ട് കുട്ടികളുമായിട്ട് സുഖമായിട്ട് അവിടെ ജീവിക്കായിരുന്നു. ഈ വർക്ക് ചെയ്യാം നമുക്ക്, പിന്നെ സീരിയലാണെങ്കിലും ഷോർട്ട് ഫിലിമാണൊക്കെ ചെയ്യാം. പക്ഷേ അത് മാന്യതയുടെ അതിർവരമ്പ് കടന്നു പോകരുത്. നമുക്ക് എവിടെയും പിടിച്ചു നിൽക്കണമെങ്കിൽ മാന്യതയുടെ ഒരു അതിർവരമ്പ് നമ്മൾ കീപ്പ് ചെയ്യണം. നമ്മളൊക്കെ സോഷ്യൽ മീഡിയയിൽ സജീവമാണ്, എല്ലാ കാര്യങ്ങളിലും അഭിപ്രായം പറയുന്നവരാണ്. പക്ഷേ നമ്മുടെ മാന്യത മറ്റുള്ളവർ ഒരു നമുക്കൊരു ബോർഡർ ഇട്ടിട്ടുണ്ട്, അത് നമ്മൾ ഒരു ഒരു പരിധിവരെ നമ്മൾ കീപ്പ് ചെയ്യണം. ഈ അങ്ങനെയല്ല പിടിച്ചേക്കാൻ പറ്റില്ല. അതിന് എവിടെയാണെങ്കിലും ഏത് സമൂഹത്തിലാണെങ്കിലും നമുക്കങ്ങനെ പിടിച്ചേക്കാൻ പറ്റില്ല. നമുക്ക് സമൂഹത്തിന് നല്ല സപ്പോർട്ട് വേണം, അവരുടെ സ്നേഹവും സഹകരണവും എല്ലാം വേണം. നോക്കൂ, നമ്മുടെ മലയാള സിനിമയിൽ വില്ലന്മാരായി അഭിനയിച്ച എല്ലാവരുടെ ജീവിതത്തിലും ലാസ്റ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ട്രാജഡി ആയിരുന്നു. എന്നുവെച്ചാൽ തിയേറ്ററുകളിൽ അവരെ ഇങ്ങനെ ശപിച്ച് കൊല്ലുകയാണ്. അവർ പാവം ആ കഥാപാത്രമൊക്കെ നല്ല രീതിയിൽ ആക്ട് ചെയ്തു. നമുക്ക് കാരണം അന്ന് അറിവുള്ളവരൊക്കെ അതിനെ സപ്പോർട്ട് ചെയ്തു. പക്ഷെ ബാക്കിയുള്ളവർ നശിച്ചു പോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശപിക്കുമായിരുന്നു. അവർക്കൊക്കെ അത് ദോഷമായിട്ടാണ് ഫലിച്ചത്. അപ്പോൾ സമൂഹം നമുക്ക് തരുന്ന പോസിറ്റീവ് എനർജി എന്ന് പറയുന്ന അവരുടെ വാക്കുകളാണ്. ആ വാക്കുകളിലൂടെ നമ്മളിലേക്ക് ആ എനർജി ഇങ്ങനെ നമ്മളിലേക്ക് വന്നു ചേരും. വന്നു ചേരുമ്പോൾ നമ്മൾക്ക് ആരോഗ്യപരമായിട്ടും നമ്മുടെ ജീവിതത്തിൻ്റെ ഗുണപരമായിട്ടുമൊക്കെ അത് മുന്നേറാൻ സമൂഹത്തിൻ്റെ നല്ല വാക്കുകൾ വേണം രേണു. അത് എല്ലാത്തിനും എതിർത്ത് ജീവിക്കരുത്. ആരെയും നമ്മൾ എന്ത് ചെയ്യുന്നില്ല, ആരെയും നമ്മൾ കുറ്റപ്പെടുത്തില്ല, ആരെയും നമ്മൾ ദ്രോഹിക്കുന്നില്ല. പക്ഷേ നമ്മൾ ചെയ്യുന്ന തെറ്റുകൾക്ക് ചൂണ്ടിക്കാണിക്കുമ്പോൾ അത് പിന്നെ സ്വാഗതം, നല്ല മനസ്സോടെ സ്വാഗതം ചെയ്ത് ശരി, അങ്ങനെയാണെങ്കിൽ ഞാനത് തിരുത്തുകയാണ് എന്ന് പറയുന്ന ആ നല്ല വാക്കില്ലേ, നമ്മൾ നേടിയ വിദ്യാഭ്യാസത്തിൻ്റെ ഒരു മഹത്വമാണ്. ആ വിദ്യാഭ്യാസത്തിൻ്റെ ഒരു മഹത്വത്തിലൂടെ മാത്രമേ നമുക്ക് ഈ സമൂഹത്തിൽ ജീവിക്കാൻ കഴിയുള്ളൂ. നമ്മൾ നേടുന്ന വിദ്യാഭ്യാസവും ഇതിൻ്റെ ഒരു ഘടകമാണ്. നമ്മളുടെ പ്രവൃത്തിയും വിദ്യാഭ്യാസവും തമ്മിലേ ഒരു ബന്ധമില്ലെങ്കിൽ നമ്മളെന്നൊരു വ്യക്തിയില്ല, സീറോയാണ്. അപ്പോൾ അതുകൊണ്ട് രേണു സുധി കുറച്ചുകൂടെ വിജിലൻ്റ് ആകണം. ഇതുവരെയുള്ളതൊക്കെ ക്ഷമിക്കാൻ ഈ നാട്ടിലെല്ലാവർക്കും കഴിയും. എന്നെ എല്ലാത്തിനും വായി തോന്നുന്ന കോതയ്ക്ക് പാട്ട് പോലെ നിങ്ങളിപ്പോൾ പിന്നെ പത്രസമ്മേളനം വിളിച്ച് കൂട്ടി ഓരോന്ന് പറഞ്ഞ് പറഞ്ഞ് ആൾക്കാരുടെ വിമർശനങ്ങൾ കൂടിക്കൂടി വരികയല്ലാതെ നിങ്ങൾക്ക് അവസാനം അത് പിടിച്ചു നിൽക്കാൻ കഴിയാതെ വരും. നിങ്ങളും നിങ്ങളുടെ അച്ഛനും അമ്മയും മാത്രമല്ല ഈ ലോകമെന്ന് പറയുന്നത്. സുധിയുടെ മക്കളും കൂടെ ചേർന്നതാണ്. അവർക്ക് വേണ്ടിയാണ് എല്ലാവരും കൂടെ നിന്നത്. സുധിയോടുള്ള സ്നേഹം കൊണ്ട് തന്നെയാണ്. ഇതുവരെ ഞാൻ സുധിയുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോസും പിന്നെ കാണാറില്ല. എന്തുകൊണ്ടെന്നറിയോ? മനസ്സിൽ അത്രയധികം വേദനയുള്ളത് കൊണ്ടാണ്. സുധിയുടെ വേർപാട്, സുധി നമുക്ക് ആരുമല്ല. ആ ഒരു സ്ക്രീനിൽ കണ്ട ആ വ്യക്തിയുടെ ആ എനിക്ക് തോന്നുന്ന ആ ക്യാരക്ടർ തന്നെയാണെന്ന് തോന്നുന്നു. സുധി പ്രതിനിധാനം ചെയ്ത പിന്നെ ക്യാരക്ടറിലൂടെ ആ വ്യക്തിയെ നമ്മൾ മനസ്സിലാക്കുകയും സ്നേഹിക്കുകയും ചെയ്തു. അതുകൊണ്ട് രേണു സുധി ഒരു കാര്യം ചെയ്യണം. സുധിയുടെ ഭാര്യയായിരിക്കാനാണ് താൻ ആഗ്രഹിക്കുന്നെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ ജീവന് വേണ്ടി ഇങ്ങനെ വില പറയരുത്. ഇത്രയും സമൂഹത്തിൽ തരം താഴ്ത്തരുത്. അതൊരു അപേക്ഷയായി തന്നെ കണക്കാക്കണം. Okay, thank you.